ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ആ, നാളെ ഞാൻ ടൂറ് പോവുകയാണ്. കാശി രാമേശ്വരം വഴി എങ്ങോട്ടേക്ക്? അപ്പം ഞങ്ങൾ കോളേജിൽ നിന്ന് രണ്ട് ദിവസം ട്രിപ്പിന് പോവുകയാണ്. അപ്പം ഫീൽഡ് ട്രിപ്പാണ്. അപ്പം മസ്റ്റ് have പോയാലേ പറ്റൂ. അതുകൊണ്ട് ഞങ്ങൾ പോവുകയാണ്. ഈ മഴ, വെള്ളപ്പൊക്കം ആ ഒരു സാഹചര്യത്തിൽ മാറ്റി വെക്കാൻ പറ്റാത്ത അവസ്ഥയായതുകൊണ്ട് ഞങ്ങൾ പോകുന്നു. അപ്പോൾ പോകുന്നത് രാമേശ്വരത്തോട്ടാണ്. അതിന് തൊട്ട് മുന്നായിട്ട് വേറെ എവിടെയോ ഒരു സ്ഥലത്ത് കൂടി പോകുന്നുണ്ട്. അതിനുശേഷം രാമേശ്വരം കണ്ടു പിറ്റേ ദിവസം ഞങ്ങൾ തിരിച്ചു വരും. അതിന് മറ്റന്നാ വെളുപ്പിനിങ്ങെത്തും. നാളെ രാവിലെ ഞാൻ ഒളിച്ചോടാൻ പോവാണ് ഗൈസ്, രഹസ്യമായിരിക്കട്ടെ. അപ്പോൾ രാവിലെ പോവും. അതിനുള്ള കുറേ സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ആ, അത്യാവശ്യമുള്ള കുറച്ച് സാധനങ്ങൾ മാത്രമേ ഉള്ളൂ. ഒരു ജോഡി ഡ്രസ്സ്, പിന്നെ ബെഡ്ഷീറ്റ്, അത് ഇത് മറ്റേത് മറിച്ചത്, അങ്ങനെ കുറേ കുറച്ച് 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 സാധനങ്ങൾ. പണ്ടെന്നൊക്കെ ടൂറെന്ന് പറയുമ്പോൾ എൻ്റെ അമ്മേ ഉറങ്ങാൻ പറ്റത്തില്ല, ഉറങ്ങൂല അന്ന് അങ്ങനെ ഒരു ഫീലാണ്. പക്ഷെ ഇപ്പം ടൂറെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് പോകാനേ തോന്നുന്നില്ല, ഭയങ്കര വിഷമം. എൻ്റെ മനസ്സ് ഇങ്ങനെ പടയുന്നത് എനിക്ക് മാത്രമേ കാണാൻ പറ്റുന്നുള്ളൂ ഗൈസ്. അപ്പോൾ നമുക്ക് നേരെ നേ- നേരെയല്ല, നമുക്ക് കിടന്നുറങ്ങാം. നാളെ രാവിലെ എണീക്കണം, എണീറ്റ് റെഡി ആവണം. റെഡിയായി വെളുപ്പിനെ പോകണം. ആറ് മണിക്ക് ബസ് വരും, ആറ് മണിക്ക് പോകണം. അപ്പം ഡ്രസ്സും സാധനങ്ങളെല്ലാം എടുത്ത് ഞാൻ ഒരു കുഞ്ഞു ബാഗ്, ഞാൻ ഈ ബാഗ് കൊണ്ടുപോകാന്നാണ് വിചാരിക്കുന്നത്. വേറെ വലിയ സാധനങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഈ ബാഗിലുള്ള സാധനങ്ങളെല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു ഹാൻഡ് ബാഗ് കൊടുത്തിട്ടുണ്ട്. അതിനകത്ത് രാവിലെ സാധനങ്ങളൊക്കെ എടുത്ത് വെക്കണം. എടുത്ത് വെച്ച് രാവിലെ നാട് വരണം ഗൈസ്. അപ്പോൾ തെറുമ്പി വന്നിട്ട് കാണാം. ഇനി ഞാൻ തള്ളുന്നില്ല, ഇനി രാവിലെ കിടന്നുറങ്ങി അന്തപ്പക്കം രാവിലെ കാണാം. ബായ്. അപ്പോൾ വെളുപ്പിന് രാവിലെ അഞ്ച് മണിക്ക് എണീറ്റ് ഫ്രഷായി കല്യാണത്തിന് ഒരുങ്ങുമ്പോൾ ഒരുങ്ങി ആറ് മണിയായപ്പോൾ ഞാൻ എല്ലാ കാര്യങ്ങളും കഴിച്ച് ചായയും കുടിച്ചു. ചായയും കുടിച്ചിട്ട് ഞാൻ രാവിലെ ഇറങ്ങാൻ പോവാണ്. ഒരു ഏഹ്, ആറ് പത്ത് പതിനഞ്ച് മ- പതിനഞ്ചൊക്കെ ആയപ്പോൾ ഞാൻ അവിടെ എത്തി. അവിടെ എത്തിയപ്പോൾ ഞാൻ മാത്രമേ ഉള്ളൂ, പിന്നെ വേറൊരു കൂട്ടുകാരിയുണ്ട്. ഞങ്ങൾ അവിടെ നിന്ന് സൊറ പറഞ്ഞിരുന്ന അപ്പോഴാണ് ഈ മഞ്ഞ് ഇങ്ങനെ നിൽക്കുന്നത് കണ്ടത്. അത് കണ്ട് കുറേ കഴിഞ്ഞപ്പോഴത്തേക്കും ഞങ്ങളുടെ ബസ് വന്ന് ഓരോരുത്തരായിട്ട് വന്ന് ഓരോരുത്തർ പല പല സ്ഥലങ്ങളിൽ നിന്ന് ബസ്സിൽ കയറി കയറി വന്ന് ഞങ്ങൾ കുറച്ച് പേര് അവിടെ നിന്ന് കയറി സീറ്റ് പോലും കിട്ടിയില്ല. അവസാനം ഞാൻ ഫ്രണ്ടിൽ ഇരുന്ന് നേരെ വെളുപ്പിക്കേണ്ടി വന്നു കേസ്. അവിടെ ഇരുന്ന് കുറേ നേരം ആ, ഇത്തമാരടുത്തൊക്കെ സൊറ പറഞ്ഞിരുന്ന് പിന്നെ അവിടെ നിന്ന് അങ്ങനെ ഇങ്ങനെയൊക്കെ കണ്ട് കാഴ്ചയൊക്കെ കണ്ടിട്ട് നേരെ ചാരി ഇരുന്ന് കുറേ വീഡിയോ ഒക്കെ എടുത്ത് കേസ് ഞാൻ. അതൊന്നും ഇപ്പം കാണാനില്ല, എവിടെ പോയോ എന്തിന് പോച്ച് അറിയാൻ വയ്യ. അതിനുശേഷം ഞങ്ങൾ സ്ഥലം എത്തി. സ്ഥലം എത്തി ടീച്ചേഴ്സിനെയൊക്കെ സാറ് പ- ആ, ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് പരിചയപ്പെടുത്തുകയാണ്. നമ്മുടെ ഈ കാർത്തികേയൻ സാറിൻ്റെ doctor A P J Abdul Kalam exhibition സെൻറ്ററിലാണ് ഞങ്ങളെത്തിയത്. സയൻസ് എക്സിബിഷൻ സെൻറ്ററിൽ തമിഴ്നാട്ടിലാണ് ഇതുള്ളത്. അതിൻ്റെ കറക്റ്റ് പ്രോപ്പർ സ്ഥലം ഞാൻ മറന്നുപോയി. സാറിൻ്റെ സാറുണ്ടാക്കിയ ഫുഡാണിത്. ചോറ്, സാമ്പാർ, മീൻകറി, പപ്പടം ഒക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഫുഡൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ നേരെ അവിടെയുള്ള കാഴ്ചകൾ കാണാനായിട്ട് പോയി. ഞങ്ങളെല്ലാവരും കൂടെ മാക്ക് മാക്ക വെയിലത്ത് സൺസ്ക്രീൻ പോലും തേക്കാതെ ഞാൻ നടന്നു കേസ്. സംഭവം ഞാൻ സൺസ്ക്രീൻ തേക്കാത്തതിന് കാരണം രാവിലെ ബസ്സിലിരിക്കുമല്ലേ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ തേക്കാത്ത. പിന്നെ അവിടെ പോയപ്പം പഠിച്ച് ഇതിൻ്റെ കരിഞ്ഞ പാടുകൾ ഇപ്പോഴും പോയിട്ടില്ല. ഞങ്ങൾ ഫുൾ അവിടെ മൊത്തം കറങ്ങി കണ്ടു. അവിടെ ഒത്തിരി കാണാനുണ്ട്. ഒപ്റ്റിക്കൽ ഇല്യൂഷൻ ഉണ്ട്, അതുപോലെ തന്നെ അതാ ഇതാണ് ഒപ്റ്റിക്കൽ ഇല്യൂഷൻ. ഇങ്ങനെ കുറേ സാധനമുണ്ട്. ഈ സാറ് മാത്രമാണ് അവിടെ ആ, നോക്കി നടത്തുന്നത്. സാറിൻ്റെ മോനും ഉണ്ട്. അപ്പം ഞങ്ങൾ ഞങ്ങളത് ഫുള്ള് കണ്ട് അതിന് ശേഷം അവിടെ തന്നെ കുറച്ച് ആൾക്കാർ താമസിപ്പിക്കുന്നുണ്ട്. അത് കാണാനായിട്ട് ഞങ്ങളെല്ലാവരും കൂടി പോയി. അതൊക്കെ കണ്ട് വൈബടിച്ച് മീൻ, പിന്നെ അതുപോലെ തന്നെ ത്രീ ഡി, പിന്നെ കുറേ സാധനങ്ങൾ, പെറ്റ്സ് കുറേ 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 ഉണ്ട്. അവിടെ ടാറ്റ ബൈ ബൈ പറഞ്ഞ് ഞങ്ങൾ വണ്ടി കയറി. വണ്ടി കയറി അവിടെ നിന്ന് തന്നെ രാത്രിത്തേക്ക് ഫുഡൊക്കെ സെറ്റ് ചെയ്ത് പുറത്തൊരു സ്ഥലത്ത് വന്ന് ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു. വെളുപ്പിന് എത്ര മണി, രണ്ട് മൂന്ന് മണിയായപ്പോൾ ഞങ്ങൾ രാമേശ്വരത്തെത്തി. അവിടുന്ന് പിറ്റേ ദിവസം ട്രിപ്പ് ഞങ്ങൾ ഇറങ്ങി. രാവിലെ ഗെറ്റ് റെഡി വിത്ത് മീ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു, അതിന് ഇതിൻ്റെ കൂടെ ഇടാം. പിന്നീട് ഇന്ന് ഞാൻ സൺസ്ക്രീനൊക്കെ ഇട്ട് വെളുപ്പിച്ചാണ് പോയത് ഗൈസ്. അതിന് ശേഷമുള്ള കാര്യങ്ങൾ പിന്നീട് നമുക്ക് കാണിച്ചു തരാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിലെല്ലാ വീഡിയോസും ഞാൻ ഉൾപ്പെടുത്തിയിട്ടില്ല, എവിടെയൊക്കെ പോയി ബാക്കി വീഡിയോസ് തപ്പി പറക്കി എടുക്കണം. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വിളിക്കണം. Bye bye.